പരാജയങ്ങളിൽ നിങ്ങൾ നിരാശപ്പെടരുത്. തുടർച്ചയായി നിങ്ങൾക്ക് പരാജയത്തിന്റെ കയ്പുനീർ അനുഭവിക്കേണ്ടി വരുമ്പോൾ വെള്ളയും നീലയും കുപ്പായമണിഞ്ഞ ആൽബിസെലസ്റ്റകളെ നിങ്ങൾ ഓർക്കുക. നീണ്ട ഇരുപത്തെട്ട് വർഷം വല്ലാത്തൊരു കാത്തിരിപ്പായിരുന്നു അത്. പരാജയങ്ങളിൽ നിന്ന് പരാജയങ്ങളിലേക്ക് കൂപ്പുകുത്തുമ്പോഴും എതിരാളികളുടെ പരിഹാസങ്ങൾക്ക് മുമ്പിൽ തലകുനിക്കേണ്ടി വരുമ്പോഴും പരാജയത്തിന്റെ മൂർധന്യതയിലെത്തിയപ്പോൾ അവരുടെ രാജാവ് തളർന്നു പോയപ്പോഴും അവർ പ്രതീക്ഷ കൈവിട്ടില്ല. പിന്നീടൊരു ദിവസം രാജാവ് തിരിച്ചു വന്നു. അല്ല, കൈപിടിച്ച് കൊണ്ടുവന്നു. പറയാൻ കാര്യമായ കോച്ചിങ് ബാക്ക്ഗ്രൗണ്ടുകളില്ലാത്ത, ഒരു തവണ പോലും മെയിൻ കോച്ചാവാത്ത, കളിക്കളത്തിൽ നിർഭാഗ്യവാനായിരുന്ന ഒരാൾ. പക്ഷേ അയാൾ അയാളിൽ തന്നെ വിശ്വസിച്ചു. തനിക്ക് വേണ്ട മാറ്റങ്ങൾ അയാൾ ടീമിൽ കൊണ്ടുവന്നു. സഹതാരങ്ങളായിരുന്ന പാബ്ലോ ഐമർ അടക്കമുള്ളവരെ അസിസ്റ്റന്റ് കോച്ചായി അദ്ദേഹം നിയമിച്ചു. അയാളുടെ മാറ്റത്തിരുത്തലുകളിൽ ചിലരെങ്കിലും അടക്കം പറഞ്ഞു കാണും, ആളിക്കത്തുന്ന ഈ തീ കെട്ടുപോകുമെന്ന്. പിന്നീട് അങ്ങോട്ട് ലോകം കണ്ടത് മറ്റൊരു അർജന്റീനയാണ്, പക്കാ സ്കലോണിസം. അയാളുടെ ഓരോ തീരുമാനങ്ങളും ശരിയായിരുന്നുവെന്ന് അന്ന് പുച്ഛിച്ചവർ തലകുലുക്കി സമ്മതിക്കാതെ നിർവാഹമില്ല. മികച്ച അറ്റാക്കിംഗ് നിര എക്കാലത്തും അർജന്റീനക്കുണ്ടായിരുന്നു. മിഡ്ഫീൽഡിലും പലതവണ അർജന്റീന മികവ് തെളിയിച്ചതാണ്. പക്ഷേ അർജന്റീന വീണുപോയിരുന്നത് ഡിഫൻസിലായിരുന്നു. പലപ്പോഴും അർജന്റീന ഡിഫൻസിൽ ഒറ്റയാൾ പോരാട്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഡിഫൻസ് നിര കടന്നുവരുന്നവർക്ക് തുറന്നുവെച്ച പോസ്റ്റിലേക്ക് ബോളുകൾ എത്തിക്കാൻ വലിയ പാടില്ലായിരുന്നു. ഇത് കഥ അങ്ങനെയല്ല. മിഡ്ഫീൽഡിൽ നിന്ന് ഡിഫൻസിലേക്ക് ബോളെത്തുക എന്നുള്ളത് കുറച്ചധികം ശ്രമകരമാണ്. ഡിഫൻസിൽ നിന്ന് ബോളിനും പ്ലെയറിനും ഒരുമിച്ച് പോസ്റ്റ് ലക്ഷ്യമാക്കൽ അസാധ്യമായി മാറി. ഒന്നിരിക്കൽ പന്ത് അല്ലെങ്കിൽ പ്ലെയർ. ഇനി ഡിഫൻസിന് പിഴവ് പറ്റിയെന്നിരിക്കട്ടെ, ബോൾ പോസ്റ്റിലേക്ക് കടക്കണമെങ്കിൽ ഭൂതം നിധികാക്കും പോലൊരാൾ അവിടെ നിൽക്കുന്നുണ്ട്. അയാളെ മറികടക്കുക എന്നുള്ളത് എതിരാളികൾ ചിന്തിക്കുകയേ വേണ്ട. നേടിയ രണ്ട് കോപ്പകളും ഫൈനലിസ്മയും വേൾഡ് കപ്പും അയാളുടെ മിടുക്കുകൊണ്ടാണ്. The one and only Emiliano Dibu Martinez. പ്രിയപ്പെട്ട സ്കലോണി, നിങ്ങളോട് ഞങ്ങൾ എങ്ങനെയാണ് നന്ദി പറയേണ്ടത്? രാജ്യാന്തര കുപ്പായമണിയുമ്പോൾ നിർഭാഗ്യവാനായിരുന്ന, ക്ലബ്ബ് പ്രൊഡക്റ്റ് എന്നെതിരാളികൾ നിരന്തരം കളിയാക്കിയിരുന്ന, കയ്യെത്തും ദൂരത്ത് നിന്ന് നിരവധി തവണ ഫൈനലുകൾ നഷ്ടപ്പെട്ടിരുന്ന ഞങ്ങളുടെ രാജാവിന് മിശിഹാക്ക് പൂർണ്ണത നൽകിയതിന്, അതിന് ആൽബിസെലസ്റ്റകളെ പ്രാപ്തരാക്കിയതിന്, അതിരില്ലാത്ത ആനന്ദങ്ങളിൽ നിന്ന് ആനന്ദത്തിൻ്റെ പടികളിലേക്ക് ഞങ്ങളെ കൈപിടിച്ച് കൊണ്ടുപോകുന്നതിന്, അന്ന് കുറേ കരഞ്ഞതിന് ഇന്ന് ആർത്തട്ടഹസിക്കാൻ ഞങ്ങൾക്ക് അവസരം തന്നതിന് നന്ദി, ഒരായിരം നന്ദി. ലയണൽ ആന്ദ്രേസ് മെസ്സി എന്ന ലോകം കണ്ട എക്കാലത്തെയും മികച്ച കളിക്കാരന് തൻ്റെ കരിയറിൻ്റെ അവസാന കാലത്ത് നേടാനുള്ളതെല്ലാം നേടിക്കൊടുക്കുന്ന അർജന്റീനയിലെ പ്രിയപ്പെട്ട സഹതാരങ്ങളോട്, പ്രത്യേകിച്ച് ഡിമരിയയോട്, ഒട്ടാമൻഡിയോട്, ഡീപോളിനോട്, ലോസെൽസോയോട്, ഡിബുവിനോട്, ഡിബാലയോട്, ലൗത്താരയോട്, ലിച്ചയോട്, കുട്ടി റൊമേറോയോട്, പരേഡസിനോട്, മൊളീനയോട്, മാക്കലിസ്റ്ററിനോട്, എൻസോയോട്, അൽവാരസിനോട്, അക്യൂനയോട്, മോണ്ടിയലിനോട്. പ്രിയപ്പെട്ട ലിയോ, നിങ്ങളോളം ഹൃദയത്തെ കീഴടക്കിയ മറ്റൊരു കളിക്കാരനില്ല. നിങ്ങളെപ്പോഴും മനോഹരമായി തന്നെ കളിച്ചിരുന്നു. നിങ്ങളൊരു കളിക്കാരനെന്ന നിലയിൽ പൂർണ്ണനാണ്. ഒരു പ്ലെയർക്ക് തൻ്റെ കരിയറിൽ നേടാനാകുന്നതെല്ലാം നിങ്ങൾ നേടിക്കഴിഞ്ഞു.
നിങ്ങൾ നടന്നു വന്ന കനൽ വഴികൾ ഞങ്ങൾ കണ്ടവരാണ്. അന്ന് പരിഹാസത്തിന്റെ കൂരമ്പുകൾ എറിഞ്ഞവർ അവർക്കു നേരെ ഇന്ന് അമ്പുകൾ കൊഞ്ഞനം കുത്തുന്നുണ്ടാകും. അവർ നിൽക്കുന്നിടത്ത് തന്നെ ഇന്നും നിൽക്കുന്നു. നിങ്ങൾ പടവുകൾ ചവിട്ടിക്കയറി ഫുട്ബോളിന്റെ കനകസിംഹാസനത്തിലിരിക്കുന്നു. നന്ദി, ഞങ്ങളെ ഫുട്ബോളിന്റെ മാന്ത്രികത കൊണ്ട് വിസ്മയിപ്പിച്ചതിന്, അതിലെല്ലാം ഉപരി ഞങ്ങളുടെ കാലത്ത് ജനിച്ചതിന്. ആൽബിസെലസ്റ്റൻ ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരിക്കട്ടെ. Vamos Argentina.